ഹായ് ഫ്രണ്ട്സ്, ഞാൻ Divya Linish. ഇന്നൊരു സ്പെഷ്യൽ place ഇൽ വന്നേക്കുവാണ്. നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം നമുക്ക് ട്രൈ ചെയ്യാം. ഇതാണ് സംഭവം, പത്തായം millet cafe. ഇവിടെ ഞാൻ വന്നേക്കുന്നത് ഇന്ന് നമുക്ക് millets വെച്ചിട്ടുള്ളൊരു lunch നമുക്ക് ട്രൈ ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ച് millets എങ്ങനെയാണ്, ഇതിൻ്റെ ഇവിടുത്തെ സെയിൽ എങ്ങനെയാണ്, ഇവിടെ എന്തൊക്കെയാണ് millets മീലിൽ കിട്ടുന്നത്, നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയിട്ട് വരാം. ഈ കഫേയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് മില്ലറ്റ്സിനെ പറ്റി നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ മില്ലറ്റ്സും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ പിക്ചേഴ്സും ചെടിയുടെ പിക്ചേഴ്സ് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എന്താണ് millet, ആ millet ഏത് ചെടിയിൽ നിന്നാണ് വരുന്നത്, അങ്ങനെയെല്ലാം മനസ്സിലാവും. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് കാണാൻ കഴിയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അധികമായിട്ടുള്ള മില്ലറ്റ്സിൻ്റെ ഒരു സ്റ്റോർ തന്നെ ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മാർജിൻ ഫ്രീ ഷോപ്പ് എങ്ങനെയിരിക്കും അതുപോലെയാണ്. millets കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. യുക്കാലി ദൂബ സ്റ്റിക്ക്, ഒരു റാഗി പുട്ടുപൊടി, health മിക്സ്, ഇതൊരു brown top millet health മിക്സാണ്. അവലോസ് പൊടി, നമ്മൾ കഴിച്ചിട്ടുള്ളതിൽ നിന്നും വെറൈറ്റി ആയിട്ട് വളരെയധികം ആരോഗ്യപരമായി കഴിക്കാൻ പറ്റുന്ന ഒരുപാട് മില്ലറ്റ്സിൻ്റെ ശേഖരം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് മീൽസിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത് ഒരു സൂപ്പാണ്, ഒരു millet സൂപ്പാണ്. millet സൂപ്പും രണ്ട് ടൈപ്പ് മീൽസാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഒരു നോർമൽ മീലും ഒരു സ്പെഷ്യൽ മീലും. ഇത് വരുന്നത് കട്ട് ഫ്രൂട്ട്സും മുളപ്പിച്ച പയറ്, ക്യാരറ്റ്, ഈ ഒരു സാലഡും കൂടി ചേർത്തിട്ട് സ്പെഷ്യൽ മീൽസിൻ്റെ കോംബോയാണ്. അപ്പോൾ first salads, cucumber, cut fruits ഒക്കെ കഴിക്കാം. അതിന് ശേഷം ആണ് നമുക്ക് ചോറ് തരുന്നത്.
ഇനി വരുന്നത് നോർമൽ മീൽസാണ്. ഇതിൽ വരുന്നത് ഒരു അവിയൽ, ഒരു ക്യാരറ്റ് ചമ്മന്തി വരുന്നുണ്ട്, പിന്നെ ഒരു തോരൻ, ഒരു മിക്സഡ് വെജീസ് തോരൻ, ഒരു ബീട്രൂട്ടും ക്യാരറ്റും കൂടെ അച്ചാർ, ഒരു സാലഡ്, ഒരു കുക്കുംബർ, 2 ടൈപ്സ് ചോറ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മത്തങ്ങ ഇട്ട് ചേർത്തിട്ടുള്ള ഒരു സാമ്പാർ. ഇവിടെ പരിപ്പ് യൂസ് ചെയ്യുന്നില്ല സാമ്പാറിന്.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഊണ്?
പായസം തിനയാണ്.
തേന പായസം. അപ്പം ഊണ് സൂപ്പറായിരുന്നല്ലേ? ഇത് മെയിനായിട്ട് ഇതിൽ റെഡ് റൈസ്, millet കൊണ്ടുള്ള റൈസ്, പിന്നെ അവിയൽ, ക്യാരറ്റ് പിക്കിളായിരുന്നു. ഇത് ക്യാരറ്റും പച്ച മാങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിക്കിളായിരുന്നു. പിന്നെ ഇവിടെ തോരനായിരുന്നു. ഞാൻ കഴിച്ചു. Juice, mixed fruit juice.
സൂപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാൻ വിട്ടുപോയി. സൂപ്പിൽ മില്ലറ്റ്സും ചേർത്തിട്ട് ക്യാരറ്റ്, കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ പുതിനയില, മല്ലിയില, ഇത്രയും മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ഡ്രൈ ഫ്രൂട്ട് ഷേക്കാണ്. ഇതിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ലാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചെറുതേൻ കയ്യിൽ ഒഴിച്ച് തരും. വളരെയധികം ടേസ്റ്റിയാണത്. നമ്മുടെ മനസ്സും വയറും ഒരേപോലെ നിറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് തേനെന്ന് പറയുന്നത്. വേറെ മധുരം, ഉപ്പ് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. വളരെയധികം എന്താ ഹെൽത്തി ആയിട്ട് നമുക്കൊരു ഫുഡ് കഴിക്കാൻ തോന്നുവാണെങ്കിൽ എല്ലാവരും പത്തായത്തിലേക്ക് പോവുക. ഒരു ഹെൽത്തി ഈറ്റിംഗ്, നല്ല രീതിക്ക് നമ്മൾ എത്ര കഴിച്ചാലും നമ്മുടെ വയറ് നിറഞ്ഞതായിട്ടോ നമുക്ക് ഓവറായിട്ട് കഴിച്ചെന്നോ അങ്ങനെ ഒരു ഫീലിങ്ങേ തോന്നാറില്ല. ഒരു ക്ഷീണം അനുഭവപ്പെടില്ല. വളരെയധികം നല്ലതായിരുന്നു ഫുഡ്.
അതേപോലെ തന്നെ എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളൊരു കാര്യമാണ് മില്ലറ്റ്സിനെ കുറിച്ചിട്ട് ഒരുപാട് ബുക്സ് ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ നമുക്ക് മില്ലറ്റ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. അതെടുത്ത് വായിക്കാൻ പറ്റും. അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ബുക്സ് എടുത്ത് വെച്ച് വായിക്കാൻ ഒരു ചെറിയൊരു ലൈബ്രറി അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു millet ഷോപ്പ് അല്ലെങ്കിൽ ഒരു millet cafe ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെയധികം നന്നായിട്ടുണ്ട്. വീട്ടിൽ millets വളർത്തണം എന്നുള്ളവർക്ക് ഇവിടെ എല്ലാ ടൈപ്പ് മില്ലറ്റ്സിന്റെയും സീഡ്സ് വെച്ചിട്ടുണ്ട്. അവൈലബിൾ ആണ് സെയിലിന്. ഇത് വാങ്ങി നമുക്ക് വീട്ടിൽ ഒരു millet പാടം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. വീഡിയോ കാണുന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എല്ലാവരും ഈ millet ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Thank.